കാസർകോട് കുമ്പള ആരിക്കാടിയിൽ ടോൾ പിരിവിനെതിരെ പ്രതിഷേധം ശക്തം. ടോൾ ബൂത്തിലേക്ക് യുവജന സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിൽ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത MLA-മാരുടെ യോഗത്തിൽ തീരുമാനമാവാത്തതോടെയാണ് പ്രതിഷേധം ശക്തമായത്. AKM Ashraf MLA നടത്തുന്ന സത്യാഗ്രഹ സമരം മൂന്നാം ദിനത്തിലെത്തി.
രാത്രിയോടെയാണ് ടോൾ പ്ലാസയിൽ പ്രതിഷേധം ശക്തമായത്. സ്ഥലത്ത് വൻ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കുമ്പള ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഇമ്പശേഖറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് പ്രതിഷേധം കനത്തത്. യോഗത്തിൽ ടോൾ പിരിവ് തുടരുമെന്ന ദേശീയപാത അതോറിറ്റിയുടെ നിലപാടാണ് ചർച്ച പരാജയപ്പെടാൻ കാരണം. ചർച്ച പരാജയപ്പെട്ടതോടെ സത്യഗ്രഹ സമരം തുടരുമെന്ന് AKM Ashraf MLA വ്യക്തമാക്കി.
അവർ ഒരു കാര്യത്തിലും അനുകൂലമായ തീരുമാനമെടുക്കുന്നില്ല. ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഒരു യോഗം ചേർന്ന് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിക്കാമെന്ന് മാത്രമാണ് ചർച്ച വന്നത്. ഞാൻ എൻ്റെ സമരം വീണ്ടും തുടരുന്നുണ്ട്. അതിശക്തമായ സമരത്തിലൂടെ ഈ ടോളിനെതിരെയുള്ള പോരാട്ടം തുടരും.
മഞ്ചേശ്വരം MLA AKM അഷ്റഫിന്റെ നേതൃത്വത്തിൽ ടോൾ ബൂത്തിന് മുന്നിൽ ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ അനിശ്ചിതകാല സത്യഗ്രഹ സമരത്തിന് പിന്തുണയുമായി Youth League, DYFI, National Youth League തുടങ്ങിയ സംഘടനകൾ പ്രകടനം നടത്തി. ടോൾ പ്ലാസയ്ക്ക് സമീപം വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയതോടെ ഇവരെ മാറ്റാൻ പോലീസ് ബലം പ്രയോഗിച്ചു. ഹൈക്കോടതിയിൽ ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജിയിൽ വിധി വരുന്നതുവരെ ടോൾ പിരിക്കരുതെന്നാണ് സമരക്കാരുടെ ആവശ്യം. എന്നാൽ ടോൾ പിരിവ് നടത്തുന്നതിന് നിലവിൽ നിയമപരമായ തടസ്സങ്ങളില്ലെന്നാണ് ദേശീയപാത അധികൃതരുടെ വാദം. MediaOne, Kasaragod.